ഹലോ, നമസ്കാരം. ഇന്ന് നമ്മളുള്ളത് തിരുവല്ലയിലാണ്. തിരുവല്ല കാവുംഭാഗം, കാവുംഭാഗം എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഭാസിച്ചേട്ടന്റെ മോര് അടിപൊളി മോരാണ്. സൂപ്പർ മോര് എന്ന് പറഞ്ഞാൽ സൂപ്പർ മോര്. ഒരുപാട് ബ്ലോഗേഴ്സ് ചെയ്തിരിക്കുന്ന വീഡിയോ ഒക്കെ ഉള്ള അടിപൊളി ഒരു കടയാണ്. ചെറിയൊരു കടയാണ്. ഏഹ് അച്ചാറ്, സോഡ, മോരൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് തരുന്ന ഒരു സാധനമുണ്ട്. അതിൽ അച്ചാറ് ഒരു അഞ്ചാറ് ടൈപ്പ് അച്ചാറുണ്ട്. നാരങ്ങ ചേർക്കാതെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് അരച്ച് മോരിൽ ചെയ്ത് മിക്സ് ചെയ്ത് തരും. എന്തായാലും നമുക്കൊന്ന് കുടിച്ചു നോക്കാം. എന്തേ ഭാസിച്ചേട്ടൻ അവിടെ മോരെടുക്കുന്നതിന്റെ ബിസിയിലാണ്. എന്തായാലും നമുക്കും പോയൊന്ന് കുടിച്ചു നോക്കാം. അപ്പൊ ഭാസി ചേട്ടോ, രണ്ട് നമസ്കാരം.
ഓ നമസ്കാരം.
രണ്ട് മോര് കേട്ടോ. ഭാസി ചേട്ടന്റെ സ്പെഷ്യൽ മോര് തന്നെ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. മോള് മോരും വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രം വന്നാണോ?
പിന്നല്ലാതെ.
യൂട്യൂബിലൊക്കെ കണ്ടോ മോരും വെള്ളം?
അച്ചാർ എന്ത് അച്ചാറാണ്?
വേറെ എല്ലാം കൂടെ സമ്മിശ്രമാ.
ആഹാ,
ഒരു തന്നെയല്ല, നാരങ്ങ മാത്രം എടുക്കത്തില്ല. നാൽപ്പത് വർഷമായി ഇതുവരെ നാരങ്ങ എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
ഇല്ല. ഇപ്പൊ മാങ്ങ, ഒലുലിക്ക, ഇരുമ്പുളി, നെല്ലിക്ക, കാരിക്കാത്തോട്, ഇഞ്ചി, അത്ര ആയിട്ട്.
മിക്സ് ചെയ്തിട്ടാണ്. ഇത്ര ഐറ്റം കൂടിയായിട്ടുള്ള മിക്സ് ചെയ്താണ്. തണുപ്പ് വേ തണുപ്പ് വേണ്ട, തണുപ്പ് വേണ്ട.
നേരത്തെയൊക്കെ നേരത്തെയൊക്കെ കഷ്ണം കഷ്ണമായിട്ട് എടുത്ത് കളയുക.
ആഹാ.
ഇപ്പൊ അത് കാരണം കൊണ്ട് മിക്സിയിലിട്ടൊന്ന് അടിക്കും.
ആ, ജ്യൂസ് പോലെ ആക്കും.
ആ പാല് മോരിന്റെ കൂടെ അങ്ങ് ലയിച്ചോളും. അങ്ങനെ ഒരു വലിയ ഗുണമുണ്ട്. സോഡ ഒഴിക്കുന്ന ഇങ്ങനെ കളന്നു വരുന്നതിനെ മിസൈൽ എന്ന് പറയാം.
മിസ്സയില്ല.
ആ, മിസൈൽ എന്നാ പറയുന്നത്.
ആഹാ,
ആ,
ഇപ്പൊ എടുത്തോടാ,
അവിടെ എന്തുവാ?
കുടിച്ചോ.
രണ്ട് നാരങ്ങ വെള്ളം ഒഴിച്ച് മതി.
വെള്ളം തണുക്കാത്തതാണല്ലോ വെള്ളം, പിന്നെ തണുത്ത വെള്ളം. അപ്പോ
എങ്ങനെയുണ്ട്? ഏ, എരിവുണ്ടോ?
അടിപൊളി.
ആണോ? ആഹാ, കണ്ണിന് വെള്ളം വന്നോ? ഏ, എരിവാണോ? ചെറിയ എരിവുണ്ട്. ഓക്കെ,
വലിയ എരിവൊന്നുമില്ല.
എന്ത് ഭാസിച്ചേട്ടന്റെ മോര് ടേസ്റ്റ് ചെയ്യാം. ചൂടിന് തന്നെ കുടിക്കാൻ പറ്റിയ സാധനം തന്നെ എന്തായാലും.
ആ, എല്ലാം കഴിക്കാനൊന്നുമില്ല.
തരാം.
അടിപൊളി. ചേട്ടാ, ഇതിൽ മോരിൽ പാലേതാ നമ്മൾ യൂസ് ചെയ്യുന്നത്?
പാല്.
ആ.
പശുമ്പാല്.
ഒറിജിനൽ പശുവും പാല്.
ആ, അത് ഞാൻ ഇവിടെ പാലുണ്ട്, താഴോട്ട് പോകുന്ന രാവിലെ.
ആഹാ.
പിന്നെ തോലശ്ശേരിയിൽ നിന്ന് കിട്ടും.
ഓക്കെ.
അങ്ങനെ രണ്ടിടത്ത് വാങ്ങിക്കും. ഞാൻ എനിക്ക് നാൽപ്പത് കൊല്ലമായിട്ട് മിൽമേടായിട്ട് ഏജൻസി, പക്ഷേ ഇത് നാൽപ്പതായി.
എത്ര വർഷമായി കട തുടങ്ങിയിട്ട്? നാൽപ്പത് കൊല്ലമായി.
മറ്റന്നാ കൊടിയേറ്റിന്റെ പിറ്റേന്ന് രണ്ടാം ദിവസം ആകുമ്പോൾ നാൽപ്പത് വർഷം.
നാൽപ്പത് വർഷമാകും. നാൽപ്പത് വർഷമായിട്ടുള്ള മോരാണ് അപ്പൊ.
അങ്ങോട്ട് പോകും.
അടിപൊളി. അപ്പൊ ഓക്കെ, എന്നാലും ഇഷ്ടപ്പെട്ടു കേട്ടോ. സൂപ്പർ മോരാണ്, സൂപ്പർ മോരാണ്.
കണ്ടമാനം ആയി കൊടുത്താലും അത് നല്ലതാ.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
മൂന്നാമത് കൊടുത്താൽ ഒരു ദിവസം കുടിക്കും, പിന്നെ കുടിക്കുകയില്ല.
കുടിക്കുകയില്ല.
പിന്നെ കുടിച്ചവര് തന്നെയാ പിന്നെ എന്നും വരുന്നത്.
വരുന്നത്. ആ ഹാ ഹാ.
വേറെ ആൾക്കാർ എത്ര ദിവസം നാല് പോരുന്നുണ്ടാവും.
അങ്ങനെ നമ്മൾ മോരെല്ലാം കുടിച്ച്, നല്ല അടിപൊളി മോരാണ്. അപ്പോൾ കുടിക്കുന്നവർക്ക്, താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് കുടിക്കാം. ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ. ലൈക്കിൻ്റെ ഷെയറിൻ്റെ കാര്യമൊന്നും ഇനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ. Okay, bye.